കർണാടകയിലെ ധർമ്മസ്ഥല നിഗൂഢത അങ്ങനെ തന്നെ തുടരുകയാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്കെതിരെ വീണ്ടും വെളിപ്പെടുത്തലുകളുമായാണ് മുൻ ശുചീകരണ തൊഴിലാളി രംഗത്തെത്തുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് തനിക്ക് നിർദ്ദേശം നൽകിയതെന്നാണ് ഭീമ പറയുന്നത്. താൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഒരു ടീമായാണ് വനമേഖലകളിൽ മൃതദേഹങ്ങൾ മറവു ചെയ്തതെന്നും ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ ഭീമ പറയുന്നുണ്ട്. 4 പേരടങ്ങിയ സംഘമാണ് മൃതദേഹങ്ങൾ മറവു ചെയ്യാനുണ്ടായിരുന്നത്. അക്കാലത്ത് പ്രദേശത്ത് ശ്മശാനങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രദേശത്തുള്ള കാടുകളിലും റോഡരികുകളിലുമാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതെന്നും ആവർത്തിക്കുന്നുണ്ട് ഭീമ. ബാഹുബലിക്കുന്നിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം മറവു ചെയ്തെന്ന് പറയുന്ന ഭീമ നേത്രാവതി നദീതീരത്ത് 70ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായും ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഗൗരവമുള്ള കാര്യം, ഭീമയുൾപ്പെടുന്ന സംഘം മൃതദേഹം മറവു ചെയ്യുന്നത് പ്രദേശവാസികൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെന്നതാണ്. ഇക്കാര്യം ഭീമ തന്നെ വെളിപ്പെടുത്തുന്നുമുണ്ട്. എന്നാലും ആരും ഒന്നും മിണ്ടാൻ തയ്യാറല്ല. സ്ഥലത്തെ പ്രധാനികൾ നൽകുന്ന ഉത്തരവുകൾ അത് പൂർണ്ണമായും നടപ്പിലാക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു ഭീമയും സംഘവും. ശവമടക്കിനിടെ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. പല മൃതദേഹങ്ങളിലും ക്രൂരമായ ആക്രമണത്തിന്റെ പാടുകൾ വ്യക്തമായുണ്ടായിരുന്നു. ചെറിയ പെൺകുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾ വരെ അങ്ങനെ മൃതശരീരങ്ങളായി ഭീമയ്ക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. SIT അന്വേഷണത്തിൽ അല്പം പിന്നാക്കം പോകൽ വന്നിട്ടുണ്ടിപ്പോൾ. കാരണം ഭീമ പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ തെളിവ് കണ്ടെടുക്കാൻ പ്രയാസപ്പെടുന്നുണ്ട് SIT. എന്നാൽ പറഞ്ഞ സത്യങ്ങൾ മറനീക്കി പുറത്തു വരുമെന്ന് ഭീമ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. പ്രധാന പ്രതിസന്ധിയാകുന്നത് വർഷങ്ങൾക്കിപ്പുറം പ്രദേശത്തുണ്ടായ മണ്ണൊലിപ്പും നിർമ്മാണ പ്രവർത്തനങ്ങളും കാടിന്റെ വളർച്ചയുമാണ്. പ്രദേശമാകെ മാറിപ്പോയിട്ടുണ്ട്. വർഷം 25ഓളം കഴിയുകയാണ്. ഭീമയെ സംശയമുനയിൽ നിർത്തുന്നതും അതുതന്നെയാണ്. ഇന്ന് ഘോരവനങ്ങളായി മാറിയ മേഖല പണ്ട് ഇത്ര കണ്ടിടതൂർന്നു നിന്നിരുന്നില്ല. അതേസമയം സൗജന്യ മരിച്ച ദിവസം താൻ എവിടെയാണെന്ന് അന്വേഷിച്ച് ഫോൺ കോൾ വന്നുവെന്നും അവധിയെന്നറിയിച്ചപ്പോൾ വിളിച്ചവർ ദേഷ്യപ്പെട്ടുവെന്നും ഭീമ നടത്തിയ വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. പിന്നാലെ പെൺകുട്ടിയുടെ മൃതദേഹം കാണേണ്ടി വന്നതായും നിസ്സഹായതോടെയല്ലാതെ ഭീമയ്ക്ക് പറയാൻ കഴിയുന്നില്ല. ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളിലത്രയും അസ്ഥിക്കൂടങ്ങൾ കണ്ണിനു മുന്നിൽ നിറഞ്ഞത് ജീവിതം അസ്വസ്ഥമാക്കി. അതിനൊടുവിലാണ് കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചത്. ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുകയല്ല തന്റെ ലക്ഷ്യമെന്ന് അടിവരയിടുന്ന ഭീമ തന്റെ മാനസികാവസ്ഥ തുറന്നു കാട്ടുന്നുണ്ട് ജീവിതത്തിലെന്ന പോലെ ഇന്റർവ്യൂവിലും. സത്യം മറനീക്കി പുറത്തു വരും വരെ തനിക്ക് ധൃതിയൊന്നുമില്ലെന്ന് പറയുന്ന ഭീമ നീതി പ്രതീക്ഷിക്കുന്ന പങ്കള ഗ്രാമത്തിലേതുൾപ്പെടെ നിരപരാധികളായ നിരവധി മനുഷ്യരുടെ അവസാനത്തെ പ്രതീക്ഷയാണ്.